പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ രണ്ടാം വിവാഹമാണ് ഇതെന്നുള്ള കാര്യം പുറത്താവുകയാണ്. മാത്രവുമല്ല, ശ്രുതിക്കൊരു കുഞ്ഞുമുണ്ട് എന്നുള്ള സത്യം പുറത്തായതിനെ തുടർന്ന് ശ്രുതിയൊടുവിൽ സുധിയെ ചെന്ന് കണ്ട് മാപ്പ് പറയുകയാണ്. ഞാൻ എൻ്റെ ജീവിതം കരുപിടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. അങ്ങനെയാണ് സുധിയെ എനിക്ക് ഈ കാര്യങ്ങൾ അറിയിക്കാതിരിക്കേണ്ടതായി വന്നത്. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് സുധി, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഞാൻ നിന്നെ വിവാഹം കഴിച്ചത് പൂർണ്ണ സമ്മതത്തോടെ തന്നെയാണ്. എനിക്ക് അപ്പോഴും ഇപ്പോഴും എപ്പോഴും നിന്നെ ഇഷ്ടമാണ്. പക്ഷേ അവിടേക്ക് അപ്പോൾ കയറി വരുന്ന ചന്ദ്ര, ഇത്തരം വലിയ ചതി ചെയ്ത് ഞങ്ങളെയെല്ലാം പറ്റിച്ച നീ, സ്വന്തം മകനെ പോലും ഉപേക്ഷിച്ച നീ, നിന്നെ ഇനി വിശ്വസിക്കാൻ സാധിക്കുകയില്ല. നീ ഈ വീട്ടിൽ വേണ്ട എന്ന് അറിയിക്കുകയാണ് ഇപ്പോൾ ചന്ദ്ര. ഇനി ഡിവോഴ്സ് അത് മതി, നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല, ഇറങ്ങിക്കൊള്ളണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇപ്പോൾ കാലുപിടിച്ച് കരയുകയാണ് ശ്രുതി. ശ്രുതിയുടെ ഇത് കണ്ട് എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ് സച്ചിയുടെ അച്ഛൻ. Do like, share and subscribe.